ദ്വയാർത്ഥത്തിൻ്റെ പേരിലാണ് ബോച്ചെ കളി ചിരി രൂപത്തിലാണ് അത് കണ്ടിട്ടുള്ളത്. കളി കാര്യാവെന്ന് പറഞ്ഞ പോലെ ഒരു കാര്യമായതാണ്.
മനഃപൂർവ്വം എന്തൊക്കെയോ ഒരു കളി നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുന്നേ കൈരളിയിലാണ് ഞാൻ ശക്തമായിട്ട് ചെയ്തതും അതിൽ വരുന്ന കമൻസുകൾ കണ്ട കണ്ടാലറിയാം നമുക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായിരുന്നു. അതിനുശേഷം നമ്മൾ രാഹുൽ ഈശ്വർ ശക്തമായിട്ട് ഇടപെട്ടു. ഇടപെട്ട് അദ്ദേഹം എല്ലാ ചാനലുകളിലും സംസാരിച്ച് അതിലെല്ലാം അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു സപ്പോർട്ട് നോക്കിയേ. അപ്പൊ ജനപിന്തുണ
ഈ സപ്പോർട്ടിനൊക്കെ കൂടുതൽ എയറിൽ കയറുന്നതായിട്ടും വിമർശിക്കപ്പെടുന്നതായിട്ടാണ് ഞങ്ങൾ.
എവിടെ ഏറെ കയറുന്നു അതൊന്ന് നോക്കിയാൽ മതി, ഒന്ന് കമൻസ് നോക്കിയാൽ മതി. ഇത് നിങ്ങളെല്ലാവരും എടുക്കുന്നുണ്ടല്ലോ. ഇത് ഈ ന്യൂസ് നിങ്ങൾ അടിക്കുമ്പോൾ ഇതിൻ്റെ താഴെ എന്താണ് അനുകൂലമാണോ പ്രതികൂലമാണോ നോക്കിയാൽ മതി. ജനങ്ങൾ എന്ത് തീരുമാനിക്കുന്നു? ജനകീയ രാഷ്ട്രമാണ് നമ്മുടെ. ആ തീർച്ചയായിട്ടും ജനങ്ങൾ എന്ത് പറയുന്നു അതാണ് ശരി, അതാണ് അതിൻ്റെ യഥാർത്ഥ വശം. അങ്ങനെ തന്നെ വിജയിക്കും. അറിയാൻ കഴിഞ്ഞത് ഒരു സീല് വെച്ചിട്ടില്ല, ഓർഡറിൽ ഒരു സീല് വെച്ചിട്ടില്ല, വിട്ടുപോയി എന്നുള്ളതാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് സീല് വെക്കാൻ വേണ്ടിയിട്ട് പേപ്പർ തിരിച്ചു കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഓഫീസ് ടൈം കഴിഞ്ഞു എന്നാണ് പറയുന്നത് കോടതിയിൽ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് റിലീസ് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഖേദകരമാണ്. മനഃപൂർവ്വം അങ്ങനെ ഉണ്ടെങ്കിൽ മനഃപൂർവ്വം എന്തൊക്കെയോ ഒരു കളി നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇനിയിപ്പോൾ എന്നായിരിക്കും റിലീസ് വരുന്നത്?
നാളെ ഉണ്ടാവും, നാളെ പത്ത് മണി കഴിഞ്ഞ സമയം.
സന്തോഷമാണ്. ബോച്ചെ ദ്വയാർത്ഥത്തിൻ്റെ പേരിലാണ് ബോച്ചെയെ അറസ്റ്റ് ചെയ്തെന്നാണ് പറയുന്നത്. എന്തായാലും ബോച്ചെ കളി ചിരി രൂപത്തിലാണ് അത് കണ്ടിട്ടുള്ളത്. ബോച്ചെ ഒരു ഒരു രസത്തിൻ്റെ പുറത്താണ് ഇങ്ങനത്തരത്തിലുള്ള വീഡിയോ ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കളി കാര്യാവെന്ന് പറഞ്ഞ പോലെ ഒരു കാര്യമായതാണ്. അപ്പോൾ എന്തായാലും ഈ നടി അത് മാപ്പാക്കി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബോഡി ഷേമിങ് എന്തായാലും ചെയ്യാൻ പാടില്ല. പല അർത്ഥങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരേ രീതിയിൽ തന്നെ എല്ലാവരും കാണുന്നത്.
ഉം. ആ.
സോഷ്യൽ മീഡിയയിലൊക്കെ നിരവധി ആളുകളെ കമൻറ്റിലൂടെ പല തെറി അഭിഷേകങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അത് പച്ച തെറി, അതായത് ഇതുപോലൊന്നുമല്ല, നെഗറ്റീവ് അല്ലാത്ത രീതിയിൽ പച്ച പബ്ലിക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഈ ഒരു അറസ്റ്റോട് കൂടി പഠിക്കാനൊന്ന് നല്ലതാണ്. എന്തായാലും ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ ബോച്ചെയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ല, അതല്ല, ഇതിപ്പോൾ ഒരു നമുക്ക് എല്ലാവർക്കും ഒരു പാഠം. നമ്മളാരും അറിയില്ല എത്ര ഇങ്ങനെ സംഭവങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഒരാൾക്കും ധാരണ ഇല്ല ഒന്നാമത്തെ. അത് അതിൻ്റെ ഒരു പുറത്ത് കുറേ ആളുകൾ പലതും പറയുന്നുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ളൊരു ഒരു പാഠം കോടതിയിൽ നിന്ന് കിട്ടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, ഉം, ഉം.
ബോച്ചയിലൂടെ ഇതൊരു പാഠമാക്കി മാറ്റുകയാണ്, ഇനി അത് ആവർത്തിക്കാൻ പാടില്ല എന്നൊരു മെസ്സേജ്.
ആവർത്തിക്കാൻ പാടില്ല, ആവർത്തിക്കാൻ പാടില്ല. എന്തായാലും ബോച്ചെ അത് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ആവർത്തിക്കൂല എന്നാണ് വിശ്വസിക്കുന്നത്.
ഇത് ബോച്ചെയും ആവർത്തിക്കാൻ പാടില്ല എന്ന് തന്നെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും ബോച്ചെ ഇനി ആവർത്തിക്കാൻ പാടില്ല. നല്ല രീതിയിൽ business മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നുണ്ട്. നമ്മുടെ ഏഹ്, പാവപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ നിരവധി ആളുകൾ ജോലി ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ. നമ്മൾ അറ്റ്ലസ് രാമചന്ദ്രൻ്റെ കഥയൊക്കെ നമുക്കറിയാലോ. ആ അദ്ദേഹമൊക്കെ ഉണ്ടായ ഒരു സംഭവങ്ങൾ, ആ business വരെ പൊട്ടിപ്പോയി. ഇത്തരത്തിലുള്ള വലിയൊരു ബിസിനസ് മാനാണ് നമ്മളില്ലാതെ. കിറ്റക്സിൻ്റെ അവസ്ഥ നമുക്കറിയാം. കിറ്റക്സ് മ- മറ്റ് തെലങ്കാനയിൽ പോയിട്ട് ഇപ്പോൾ നല്ല സക്സസ് ആണെന്നാണ് വാർത്തകൾ കണ്ടത്. അപ്പോൾ അതുപോലെയുള്ള ബിസിനസ്മാൻമാരെ ഇവിടുന്ന് ആട്ടിപ്പായിപ്പിക്കാതെ നമ്മൾ തെറ്റുകൾ മനസ്സിലാക്കി ഏഹ്, പ- ഏഹ്, മാപ്പ് കൊടുത്ത് നല്ല രീതിയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്കണമെന്നാണ് അറിയിക്കാനുള്ളത്.
നടിയോട് മാപ്പ് പറയണമെന്ന് പറയുന്നുണ്ട്.
ആ,
അപ്പം അങ്ങനെ മാപ്പ് പറയുന്നതിനോട് താങ്കളുടെ അഭിപ്രായം എന്താ?
നടിയോട് അങ്ങോട്ടോ?
അതെ.
തീർച്ചയായിട്ടും പറയണം. തെറ്റുണ്ടെങ്കിൽ എന്തായാലും മാപ്പ് പറയണം എന്നാണ് ഏഹ്, പറയുന്നത്.
ബോച്ചയായിട്ട് ഇതിനു മുന്നേ സംസാരിച്ചിട്ടുണ്ടോ?
ബോച്ചെയെ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. കൂടുതലൊന്നും മിങ്കിൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അന്നൊരു പ്രോഗ്രാമിൻ്റെ കീഴിൽ തൗസൻഡ് ഏക്കർ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അന്ന് ജസ്റ്റ് ഫോട്ടോ അടിക്കാനോ സെൽഫി അടിക്കാനോ പറ്റിയിട്ടുള്ളൂ. ആ, കൂടുതൽ കാണാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നില്ല.
ആളുടെ ആരാധകനായതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള വേഷം? അല്ല.
ആരാധന എന്ന് പറഞ്ഞാൽ ഞാൻ പടച്ചവനെ മാത്രമേ ആരാധിക്കുന്നുള്ളൂ. ഞാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി അതായത് അദ്ദേഹത്തിൻ്റെ രൂപസാദൃശ്യം ഉണ്ട് എന്നുള്ള കുറച്ച് ആൾക്കാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇത് ചെയ്തു. അത് സക്സസ് ആയി. സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നു, അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ ഇഷ്ടപ്പെടുന്നു, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്നു. പിന്നെ അദ്ദേഹം ഒരു രസികനായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അദ്ദേഹം ചൂടാവുന്നതോ ദേഷ്യപ്പെടുന്നതോ മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം അതൊന്നും മനസ്സിൽ വെക്കാത്ത രീതിയിൽ അങ്ങനൊന്നും പോയതായിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കളി കാര്യമായി പിച്ചി നുള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുന്ന പോലെയാണ് ഈ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കോടതി അത് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഉം, പിന്നെ ശിക്ഷയും കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി അവിടുന്ന് അങ്ങോട്ട് ജയിലിൽ മൂന്ന് വർഷമൊന്നും ഇടാതെ ഇരിക്കാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ശരി.